പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. ഹജ്ജുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലേക്ക് നമ്മൾ തിരിച്ചു വരികയാണ്. അതിൽ ഇനി സൂറത്തു അൽ ബഖറയിൽ വൈദാ ഖളൈത്തും മനാസിക്കക്കും എന്ന് പറയുന്ന വചനാണ് വിശദീകരിക്കാനുള്ളത്. അത് വിശദീകരിക്കുന്നതിന് മുമ്പ് ഇതിൻ്റെയൊക്കെ ഒരു മൂലകാരണമുണ്ടല്ലോ, ഇബ്രാഹിമും മകൻ ഇസ്മായിലുമായി ബന്ധപ്പെട്ട ചരിത്രം എല്ലാ ആളുകൾക്കും അറിയാതെ. ഫബശർനാഹു ബി ഗുലാമിൻ ഹലീം എന്നാണ് പറഞ്ഞത്. ആ ഗുലാമുൻ ഹലീം ആരാണ് എന്ന് ഒക്കെ അടുത്ത ക്ലാസ്സിലെ വിശദീകരിക്കുള്ളൂ. ഇന്നി ദാഹിബുൻ ഇലാ റബ്ബി സയഹ്ദീൻ റബ്ബി ഹബിലി മിനസ് സാലിഹീൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റെ റബ്ബിൻ്റെ അടുത്തേക്ക് പോവുകയാണ് എന്ന് പറയുമ്പോൾ തന്നെ ഒരു ചിന്താപരമായ ഔന്നത്യത്തിൻ്റെ തലങ്ങളിലേക്ക് പോകണത്. തൻ്റെ താൻ എന്നുള്ള ഞാൻ എന്നുള്ളത് വിട്ട് തന്നെ തന്നെ ഞാനും നിങ്ങളൊക്കെ പോകേണ്ടതാണ് നമ്മുടെ റബ്ബിലേക്ക്. അപ്പോഴാണ് നമുക്ക് ഹിദായത്ത് കിട്ടുക. ഇന്നി ദാഹിബുൻ ഇലാ റബ്ബി സയഹ്ദീൻ, എനിക്ക് ഹിദായത്ത് കിട്ടുക എപ്പോഴാ? ഞാൻ എൻ്റെ നാട് വിട്ട് കോഴിക്കോട്ടേക്കോ, അല്ലെങ്കിൽ കോഴിക്കോട് എൻ്റെ നാടാണെന്ന് വിചാരിച്ചോളൂ, അല്ലെങ്കിൽ കേരളം എൻ്റെ നാടാണ്, ആ കേരളം വിട്ട് തമിഴ്നാട്ടിലേക്ക് പോയാൽ എനിക്ക് ഹിദായത്ത് കിട്ടുമോ? അപ്പോൾ നമ്മൾ പോകുന്നത് അവിടുന്നൊക്കെ ചോദ്യങ്ങൾ ചോദിച്ച് നമ്മൾ വരേണ്ടതുണ്ട്. അപ്പോഴാണ് ഇത് ആര് ആരോടാണ് എന്നുള്ളതൊക്കെ വ്യക്തമായി സ്പഷ്ടമായി മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അപ്പോ ആ കാര്യങ്ങളിലേക്കൊക്കെ നമുക്കൊന്ന് പോകേണ്ടതുണ്ട്. ഇപ്പൊ ഞാൻ ഇവര് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത് ഇബ്രാഹിം ഞാൻ എൻ്റെ റബ്ബിലേക്ക് പോകുക എന്ന് പറയുമ്പോ ഒരു രാജ്യം വിട്ട് മറ്റൊരു രാജ്യത്തേക്ക് പോയി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മളെ പാരമ്പര്യമായിട്ട് അങ്ങനെയാണ് പഠിപ്പിച്ചത്. എന്നിട്ട് പറയുന്ന വാക്ക് സയഹ്ദി എന്നാണ്, എനിക്ക് ഹിദായത്ത് കിട്ടുന്നാണ്. അപ്പൊ നമുക്ക് ഹിദായത്ത് കിട്ടാൻ നമ്മൾ പോകേണ്ട നമ്മുടെ റബ്ബ് എവിടേക്കാണ് പോകേണ്ടത് എന്നുള്ളത് എൻ്റെ സഹോദരങ്ങൾ തീരുമാനിച്ച് ചിന്തിച്ച് പറഞ്ഞാൽ മതി. ഞാൻ പറയണില്ല അതിൻ്റെ ഉത്തരം. അപ്പോഴാണ് ഫബശർ റബ്ബി ഹബ്ലി മിനസ് സാലിഹീൻ എന്ന് പറയേണ്ടത്. ഫബശർനാഹു ബി ഗുലാമിൻ ഹലീം. ഗുലാമുൻ എന്താണ്, ഹലീം എന്താണ് എന്നുള്ളതൊക്കെ നമ്മൾ പിന്നെ വിശദീകരിക്കുന്നുണ്ട്. അതാണ് അത് ഒരുപാട് ക്ലാസ്സുകളിലൂടെ വിശദീകരിച്ച് പോകേണ്ട കാര്യമാണ്.
അങ്ങനെ ഫലമ്മ ബലഗ ആരാണെന്നുള്ളതൊക്കെ നമ്മൾ പറയണം. മാഹു അസറിയ, ഈ സറിയിലേക്ക്, അതായത് Allah വിന്റെ ദിക്റിലേക്ക്, അത് കഴിഞ്ഞൊരു ക്ലാസ്സിൽ ഞാൻ സൂചിപ്പിച്ചു. സറിയ എന്ന് പറയുന്നത് പിച്ച വെച്ച് നടക്കാനോ ഓടിച്ചാടി വാപ്പാടൊപ്പം നടക്കാനോ ഉള്ള പ്രായത്തിലേക്ക് ഒരു കുട്ടി എത്തുന്ന അവസ്ഥയല്ല. ഒരാളുടെ അശുദ്ധിലേക്ക് എത്തുന്ന ഒരാൾ ദിക്റിലേക്ക് എത്താൻ വേണ്ടി പരിശ്രമിക്കുകയും അതിലേക്ക് നിരന്തരം അതിനു വേണ്ടി പഠനവും ചിന്തയും അന്വേഷണവും നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന വേളയാണ് ഒരാളുടെ സഈ എന്ന് പറയുന്നത്. ആ സഈ ചെയ്യുന്ന വ്യക്തിയാണ് ഈസയിലേക്ക് എത്തുന്നത് എന്നുള്ളത് നമ്മൾ പറഞ്ഞതാണ്. അങ്ങനെ സഈ ചെയ്ത് കിട്ടുന്ന ജ്ഞാനത്തെയാണ് സാഅത്ത് എന്ന് പറയാ എന്നുള്ളത് നമ്മൾ പറഞ്ഞതാണ്. അതാണ് ഇൽമുൽ സാഅത്തി എന്ന് പറയുന്നത്. ഇനി ഇതിൽ കൂടുതൽ എങ്ങനെയാണ് എൻ്റെ സഹോദരങ്ങൾക്ക് ഇത് പറഞ്ഞു തരേണ്ടതെന്ന് എനിക്കറിയില്ല. ഇവിടെ ഞാൻ അതൊന്നും അല്ലെന്ന് വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. സഹിയോ സാഅത്തോ ഒന്നുമല്ല ഇന്ന് ഉദ്ദേശിക്കുന്നത്. ഇന്ന് ഉദ്ദേശിക്കുന്നത് അറ എന്നുള്ള വാക്കാണ്. ഒരാളുടെ കാഴ്ച എന്ന് പറയണത് മനാമ് പിന്നെ പറയാ ഉറക്കാണോ എന്താണോ എന്നുള്ളത്. പക്ഷെ റുഇയത്ത് എന്ന് പറയുന്നത് ഒരാളുടെ സ്വപ്നമല്ല എന്ന് പറഞ്ഞാൽ കിനാവല്ല എന്നർത്ഥം. സ്വപ്നമാകാം, പക്ഷെ കിനാവല്ല. ഇത് നമ്മൾ എത്ര വർഷങ്ങൾക്ക്, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ സംസാരിച്ച വിഷയമാണത്. ഒരാളുടെ റുഇയത്ത് എന്ന് പറയുന്നത് അയാളുടെ ലഖദ് സദ്ദഖ്ത റുഇയ എന്ന് പറയുന്നത് നീ നിന്റെ സ്വപ്നം സാക്ഷാത്കരിച്ചിരിക്കുന്നു, സത്യപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറയുന്നത് ഒരാൾ ഉറക്കിൽ കണ്ട സ്വപ്നമല്ല. നമ്മള് നമ്മുടെ ചിന്തയുടെ ഉൾക്കാഴ്ചയിൽ നിന്ന്, മനസ്സിന്റെ ഉൾക്കാഴ്ചയിൽ നിന്ന് നമ്മൾ കണ്ടെത്തുന്ന യാഥാർത്ഥ്യത്തെ നമ്മൾ ശരിവെക്കുകയാണ് ചെയ്യുന്നത്. അതാണ് സദ്ദഖ്ത റുഇയ എന്ന് പറയുന്നത്. നമ്മൾ ചിന്തിക്കുകയല്ലോ, ഒരു വിഷയത്തെക്കുറിച്ച് അന്വേഷണം നടത്തും, പഠനം നടത്തും, ഗവേഷണം നടത്തും. അപ്പൊ നമുക്കൊരു ഉൾക്കാഴ്ച, നമുക്ക് ശരിയായി കാര്യങ്ങളെ ബോധ്യപ്പെടുന്ന, മനസ്സിലാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മളുടെ എത്തലാണ് നമ്മുടെ റുഇയത്ത് എന്ന് പറയുന്നത്. അല്ലാതെ നഗ്ന നേത്രങ്ങൾ കൊണ്ടോ കിടന്നുറങ്ങുമ്പോൾ കാണുന്നതോ അല്ല. കിടന്നുറങ്ങുമ്പോൾ കാണുന്ന കിനാവോ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണുന്ന കാഴ്ചയോ അല്ല ഒരാളുടെ റുഇയത്ത് എന്ന് പറയുന്നത്.
ഇതൊന്ന് ആദ്യം ഉറപ്പിക്കണം. അപ്പൊ ഇബ്രാഹിമിന്റെ സ്വപ്നം സ്വപ്നം എന്ന് പറയുമ്പോൾ നമ്മൾ മുമ്പ് പറഞ്ഞ ഒരു മഹാനായ ഒരു മനുഷ്യൻ ഇന്ത്യയിലെ ആളെ പേരൊന്നും പറയണില്ല, കിടന്നുറങ്ങുമ്പോൾ കാണുന്നതല്ല ഒരാളുടെ സ്വപ്നം, മറിച്ച് അയാൾ ഉണർന്നിരിക്കുമ്പോൾ കാണുന്നതാണ് അയാളുടെ സ്വപ്നം എന്ന് അയാൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊന്നും പറയാതെ തന്നെ ഈ മുസ്ഹഫിൽ നിന്ന് ഈ യാഥാർത്ഥ്യം വ്യക്തമാവും. ഞാൻ റഅ എന്ന് പറയുന്നത് നഗ്നനേത്രങ്ങൾ കൊണ്ടുള്ള ഒരു മനുഷ്യന്റെ കാഴ്ചയല്ല എന്നുള്ളത് നിരവധി ഉദാഹരണങ്ങളിലൂടെ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പല ക്ലാസ്സുകളിലൂടെ ഞാൻ വിശദീകരിച്ചു പോയിട്ടുണ്ട്. അപ്പോ റുഇയത്ത് എന്ന് പറയുന്നത് അതാണ് ലഖദ് സദ്ദഖ്ത റുഇയ ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ എന്നൊക്കെ പറയുന്നത് അതാണ്. ലഖദ് സദഖല്ലാഹു ലഖദ് സദ്ദഖ്ത റുഇയ എന്ന് പറയുന്നത് കിടന്നുറങ്ങുമ്പോ കണ്ട സ്വപ്നം നീ സത്യപ്പെടുത്തിയിരിക്കുന്നു എന്നല്ല. അങ്ങനെ കിടന്നുറങ്ങുമ്പോ കാണുന്ന സ്വപ്നമൊക്കെ സത്യപ്പെടുത്താൻ നിന്ന ഭൂമിയിൽ ജീവിക്കാൻ പറ്റൂല. അത് മാത്രം മനസ്സിലാക്കിയാൽ മതി എൻ്റെ സഹോദരങ്ങൾ. ബാക്കിയൊന്നും കൂടുതൽ ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. അപ്പൊ ഇന്ന് ചെറിയ ഒരു ക്ലാസ്സാണ്. റുഇയത്ത് എന്താണ് എന്നുള്ളതൊന്ന് ഉറപ്പിക്കുക. അത് നമ്മുടെ ഉൾക്കാഴ്ചയാണ്, ഉള്ളിൽ ഉള്ളിൽ അകക്കണ്ണുകൊണ്ട് കണ്ടെത്തുന്ന യാഥാർത്ഥ്യങ്ങളാണ്. ആ യാഥാർത്ഥ്യങ്ങളെയാണ് ഇബ്രാഹിം തസ്ദീഖ് ചെയ്യണത്, സത്യപ്പെടുത്തുന്നത്. അതെന്താന്നുള്ളത് ഇനി നമ്മൾ വിശദീകരിക്കും. ബലഗ മാഹു സഹിയ എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ വലബ വിശദീകരിച്ചു, ഒലിബത്ത് റൂം വിശദീകരിച്ചപ്പോൾ ബലഗ വലബ എന്നുള്ളത് വിശദീകരിച്ചു പറഞ്ഞു. അപ്പൊ ഒരാൾ ബുലൂഗ് ഒമാ അലൈന ഇല്ലൽ ബലാഗ് എന്ന് പറയുന്നത്, ആ ബലാഗ് ബലഗ എന്ന് പറയുന്ന സഹയിലേക്ക് ഒരാൾ ബലാഗാകുക എന്ന് പറയുന്നത് Allah വിന്റെ ദിക്റിലേക്ക് അവൻ എത്തിച്ചേരുന്ന അവസ്ഥയിലേക്ക് അവൻ എത്തിപ്പെടുന്നതാണത്. അതിനി ഇതിലും നന്നായിട്ട് എങ്ങനെ ഞാൻ പറഞ്ഞ പറയാന്ന് എനിക്കറിയില്ല. ആ സഈ ചെയ്ത് അതാണ് ഫസ്ഔ എന്ന് പറയുന്നത്. ആ സഈ ഈ മൂന്നക്ഷരാണ് ഈസ എന്ന് പറയണത്. നമ്മൾ സഈ ചെയ്ത് നമുക്ക് ലഭിക്കുന്ന അറിവാണ് നമ്മുടെ സാഅത്ത് എന്ന് പറയുന്നത്, അന്ത്യനാളല്ല. അതാണ് ഇന്ന സൽസലത്തെ സാഅത്തിലെ ഷൈഉൻ അലീം എന്ന് പറയുന്നത്. ആ സാഅത്ത് വരുമ്പോ നമ്മുടെ ചിന്തയിലും മനസ്സിലും ഉണ്ടാവുന്ന പ്രകമ്പനം അതൊരു മഹത്തായ ഒരു സംഗതി തന്നെയായിരിക്കും അത്. അതുവരെ നമ്മൾ വഹിച്ചു നടന്നിരുന്ന, ചുമന്നു നടന്നിരുന്ന ഈ എല്ലാ അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും ഈ എല്ലാ ധാരണകളെയും ഊഹങ്ങളെയും ഒക്കെ നമ്മൾ താഴെടും, ഇട്ടു ഓടുക ചെയ്യാം. ഇനി അത് വേണ്ട എന്ന് അത് മനസ്സിലാക്കിയാൽ മതി. അത് സൂറത്ത് ഹജ്ജിന്റെ തുടക്കം. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് അതിനെക്കുറിച്ച് എനിക്ക് വിശദീകരിക്കാനുള്ളത്. അപ്പോൾ റുഇയത്ത് എന്താന്നുള്ളത് ഉറപ്പിക്കുക എൻ്റെ മനസ്സ്, സഹോദരങ്ങളുടെ മനസ്സിൽ. അത് ഉറക്കിൽ കാണുന്നതോ, നമ്മളിപ്പോ ഞാനിപ്പോ ഈ മൊബൈലിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുമ്പോ ഈ കാണുന്ന മൊബൈലിൽ കാണുന്ന കാര്യമോ കാണുന്ന എൻ്റെ മുന്നിൽ കാണുന്ന ഏതെങ്കിലും ഒരു വസ്തുവോ അല്ല എൻ്റെ റുഇയത്ത് എന്ന് പറയുന്നത്. എൻ്റെ അകക്കണ്ണുകൊണ്ട് കാണുന്ന യാഥാർത്ഥ്യങ്ങളാണ് എൻ്റെ റുഇയത്ത്. അത്രയും മനസ്സിലാക്കുക. ബാക്കി അടുത്ത ക്ലാസ്സുകളിൽ വിശദീകരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. സലാം.